കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ, നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
മറ്റാരും കേൾക്കണമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരാൻ പറഞ്ഞത്. നമ്മളുടെ ബാങ്ക് വളരെ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോൺ എടുത്തിട്ട് ആരും തിരിച്ചടക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മളെ സുഖുവിൻ്റെ കാര്യം, മുതലുമില്ല പലിശയില്ല.
തമ്പി സാർ, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ എപ്പോൾ അവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും അവനവിടെ മുങ്ങും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇതൊരു സഹകരണ ബാങ്കാണ്. ഇങ്ങനെ നഷ്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് നിങ്ങളൊക്കെ ജോലിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് സുഖനെ കൊണ്ട് പലിശ അടപ്പിക്കണം, അല്ലാതെ യാതൊരു നിവൃത്തിയില്ല. നിങ്ങളെല്ലാവരും കൂടി ആ സുഖനെ പിടിച്ച് ഇത് അടപ്പിക്കണം, അല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ മാനേജറുടെ കൂടെ പോകണം. ഓക്കെ, ശരി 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 ശരി, പോവാ.
ആ കുമാരേട്ടാ,
ആ
എന്താ ഒരു ചൂട്.
വാ വാ വാ.
കുമാരേട്ടാ, ഞാൻ അടുത്ത വീട്ടിലെ ഒരു കത്ത് കൊടുക്കാനേ, അതപ്പോ നിങ്ങളെ ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ അങ്ങോട്ട് കയറിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്ത് പറയാനാ മൂന്നാ, ഒരു മനസമാധാനം വേണ്ടേ? ഇല്ല. ഇരിക്കി
ഇല്ല, എനിക്കേ കുറച്ച് ജോലിയുണ്ട്. കുമാരത്തിനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാൻ വിചാരിച്ചാ.
മൂന്നാ, എനിക്ക് ആ ബാങ്ക് ലോണിനെ കുറിച്ചിട്ട് ഒരു സമാധാനമില്ല. ഈ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത ലോണാണ്. ഇതൊക്കെ ആയി വന്നപ്പോൾ മൂത്തോര് രണ്ടാളും ഓരോ പണിയും ഓരോ കാര്യം നോക്കിപ്പോയി. പിന്നെ ചെറിയ സുഖവും ഓൻ കുറേ മെനക്കെടുന്നുണ്ട്, പി എസ് സി എഴുതുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാങ്കിൻ്റെ ആൾക്കാർ വന്നിട്ട് ഓനെ എല്ലാ ശല്യവും ചെയ്യുന്നുണ്ട്. ഒരു സമാധാനം വേണ്ടേ? ഓനാണെങ്കിലോ കുട്ടികളും കുടുംബവും ആവാനായില്ലേ, ഒന്നിട്ട് സമാധാനമില്ല മൂന്നാ. എന്താ ചെയ്യുക? വയസ്സുകാലത്തൊരു സമാധാനമല്ലേ വേണ്ടത്?
കുമാരട്ടാ, നിങ്ങൾ വിഷമിക്കാതിരിക്കുന്നു, എല്ലാ കാര്യവും ശരിയാവും. അല്ലാണ്ട് എന്ത്, മോളിലൊരാളില്ലേ? ഏ പിന്നെ നിങ്ങൾ എന്തിനാ ബേജാറാവുന്നത്? ഏ എന്തായാലും എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഏ നമുക്ക് പിന്നെ കാണാം. ഞാൻ പിന്നെ ഒരു ദിവസം വരട്ടെ കേട്ടോ. Okay, right.
ഇനി അങ്ങോട്ട്.
ആ.
എന്താ മക്കളെ ടിക്കറ്റ് ഉണ്ടേ? ഓണം ബമ്പർ, ഓണം ബമ്പർ. ഒരു ടിക്കറ്റ് എടുക്കാലോ? ഒരു ടിക്കറ്റ് എടുക്കുമോനെ. മക്കളെ ഇവിടെ ആരും ഇല്ലേ? ഒരു ടിക്കറ്റ് എടുക്കും മക്കളെ.
ആ മാധുരത്തിയെ, എന്തൊക്കെയാ?
എന്താ ഒരു ടിക്കറ്റ് എടുക്ക ടീച്ചറെ.
അതിന് ഞാനിപ്പോ സ്കൂളിലേക്ക് എൻ്റെ മാധുരത്തിയെ.
അതെന്താ ടീച്ചറെ? ഏ ഒരു കാര്യം ചെയ്യ്, ടിക്കറ്റ് വേണ്ടിക്ക് പോട്ടെ.
ആ
നല്ല അച്ചാറുണ്ട്. ഏ ആ അതേപോലെ തന്നെ നല്ല സൂപ്പർ പപ്പടമുണ്ട്.
അച്ചാറോ? ആ
നമ്മളെ നാടൻ പപ്പടം, കുടുംബശ്രീൻ്റെ പപ്പടമാണ്.
തന്നെയോ? ആ ചേനേൻ്റെ ആണല്ലോ, നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ ചേനൻ്റെതാ. ആ
ആ എന്നാലേ എനിക്ക് ഒരു അച്ചാറും രണ്ട് പപ്പടവും.
ഓ എന്നാ നൂറുപ്യ.
എത്ര പൈസ? ഇതാ വെച്ചോളെ.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
എന്നാലും എൻ്റെ മാധുരത്തിയെ നിങ്ങളെ ഞാൻ സമ്മതിച്ചു കിട്ടോ. എങ്ങനെയാലും ജീവിച്ചു പോയിക്കോളല്ലോ.
ജീവിക്കണ്ട ടീച്ചറെ, എങ്ങനെയെങ്കിലും നമ്മളെ വയറ്റത്തടിക്കല്ലേ ടീച്ചറെ.
ആ നടക്കട്ടെ നടക്കട്ടെ, എന്നാ ശരി.
എന്നാ ശരി ടീച്ചർ, അങ്ങോട്ട് സ്കൂളിലേക്കല്ല വരുന്നേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി, കാണാം.
ഇതാ മക്കളെ ടിക്കറ്റ് നോക്ക, ടിക്കറ്റ് നോക്ക്, ഒന്ന് വാങ്ങ മക്കളെ, ഒരെണ്ണം എടുത്തോ. ഇന്നത്തേതാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിച്ചിരിക്കും. ബാ.
എടാ സുഖു, നീ എങ്ങോട്ട് പോന്നെ?
ഞാൻ എന്താ ഇവിടെ പി എസ് സി പഠിക്കാൻ പോവുകയാണ്.
എടോ ഒരു ലോട്ടറി എടുക്കുമോനെ.
എൻ്റെ മാധു ചേച്ചി, എനിക്ക് ലോട്ടറിയും വേണ്ട, ഒന്നും വേണ്ട.
ആ ആ
ആ ലോണ് കാരണം ബാങ്കുകാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. എനിക്ക് എവിടേക്കും പോകാൻ കൂടി കഴിയുന്നില്ല. എന്താ ചെയ്യുക? എൻ്റെ കയ്യിലാണെങ്കിൽ ഇതാ നൂറ് രൂപയേ ഉള്ളൂ.
ബാങ്കിലെ ലോണ് മുഴുവനും അടച്ചു തീർത്ത നീ ഒരു ലോട്ടറി എടുക്ക്. ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കടവും തീരും. ഒന്ന് എടുക്കട മോനെ.
ഇത് അടിക്കുമോ ചേച്ചി?
ആ സൂപ്പറായിട്ട് അടിച്ചിരിക്കും, ഞാനാ പറയുന്നത്.
ശരി ചേച്ചി പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതാ ശരി.
Okay okay. Lottery ആർക്കാ വേണ്ടി?
അല്ല സന്തോഷേ, നീ എങ്ങോട്ടാ പോകുന്നേ?
എടാ സുഗു, എനിക്ക് പെട്ടെന്ന് വില്ലേജ് ഓഫീസ് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ അവിടെ പോയി പെട്ടെന്ന് വരാം. നീ എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നത്?
അതെ അതെ,
അപ്പോൾ എൻ്റെ വീടിൻ്റെ തെക്കേ പുറത്ത് ഞാൻ ഒരു കസേര ഇട്ടിട്ടുണ്ട്. നീ അവിടെ ഇരുന്ന് പി എസ് സി പഠിച്ചോ. അവിടെ നിന്നെ തേടി ഒരു ബാങ്കുകാരനും വരാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ നീ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ലാസ്റ്റ് ചാൻസാണ്, ഇതിൽ നീ പാസ്സാവണം. അപ്പോൾ പി എസ് സി നന്നായി നീ പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഞാൻ വേഗം വരാം, നീ വീട്ടിലിരുന്നോ, ഞാൻ അപ്പോൾ വരട്ടോ.
ശരി.
വിനോദേ, തമ്പി സാറ് പറഞ്ഞു കേട്ടില്ലേ?
Okay okay.
ഇന്ന് എങ്ങനെയെങ്കിലും ആ സുഖനെ പൊക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ വെള്ളത്തിലാവും.
മെനിഞ്ഞാന്നേ ഞാൻ ഏകദേശം അതിൻ്റെ അടുത്ത് വരെ എത്തിയതാ, അപ്പോഴേക്ക് ഓടിക്കളഞ്ഞു.
ആ
ശരിയാ, ലോൺ എടുക്കാൻ വരുമ്പോ എന്തൊരു എളിമയാ.
ആ
പിന്നെയോ ലോണ് കിട്ടിക്കഴിഞ്ഞാലോ ഇവന്മാരൊട്ടൊന്നും കാണുന്നില്ല. പിന്നെ പോരാത്തിന് ഫോൺ എടുത്താലോ വിളിച്ചാലിട്ട് കിട്ടൂല. ഇവന്മാരൊക്കെ സമ്മതിക്കണം സാറ്. എന്താ ചെയ്യ?
അതാ പറഞ്ഞത്, എന്ന് എങ്ങനെയെങ്കിലും അവനെ പൊക്കിയിരിക്കണം.
പൊക്കിയില്ല നമ്മളൊക്കെ പണി പോവും.
അയ്യോ സാറേ, പണി പോയാൽ വലിയ കഷ്ടപ്പാടാ. ഞാൻ അതുകൊണ്ടാ ജീവിക്കുന്ന പൊന്നു സാറേ. ഓ.
അതാ പറഞ്ഞത്, ഇന്ന് എങ്ങനെയെങ്കിലും പൊക്കണമെന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ വഴി പോ, ഞാൻ അതുവഴി വരാം.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഈ വഴിക്ക് വരാം.
Sardar Patel National Institute of Technology സൂറത്താണ്. Surat, okay. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കാർഷിക വിള ഗോതമ്പ്.
എന്നടാ എടാ
വിട് പ്ലീസ്, വിട്, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
ലോൺ തിരിച്ചടക്കുക. ലോൺ എപ്പോഴാ തിരിച്ചടക്കുക?
ഒരു
കാലായിട്ട് കയ്യിൽ കിട്ടിയല്ലേ ഇവനെ.
മുങ്ങി നടക്കുക, ലോൺ അടയ്ക്കാനുള്ള മുങ്ങി നടക്കുക.
സാർ, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ ലോൺ അടയ്ക്കാൻ പറ്റാത്തത്.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ മറ്റു രണ്ട് ചേട്ടന്മാരെ കാര്യം അറിയാലോ. എൻ്റെ അച്ഛനെടുത്ത ലോണല്ലേ.
അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട.
കുറെ കാലം മുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഇനി എത്രയും പെട്ടെന്ന് പലിശ അടയ്ക്കുക, മനസ്സിലായില്ലേ?
എടാ എന്ത്
അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
ഞാനൊരു കേരള കോളേജിൽ പഠിപ്പിക്കുകയല്ലേ, അത് തന്നെ ഒന്നും എനിക്ക് തികയുന്നില്ല.
ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട.
എനിക്ക് വേറൊരു സ്ഥിര ജോലിയില്ല.
എത്രയും പെട്ടെന്ന് പലിശ മുഴുവൻ അടച്ചു തീർക്കുക.
കണ്ടോ സാറേ, ഈ വയസ്സിൽ ഇപ്പോഴും പി എസ് സി ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക.
നോക്ക്, മൂന്ന് ദിവസത്തിനുള്ളിൽ പലിശ മുഴുവൻ തീർത്ത് അടയ്ക്കണം, മനസ്സിലായില്ലേ?
കേട്ടില്ലേ?
ഇല്ലെങ്കിൽ അപ്പ കാണാം.
ഏതോ ഇതെന്തിനാണെന്നറിയോ? നീ ഇത്രയും കാലം ഇവരെ കളിപ്പിച്ചില്ലേ, അതിന് ഞാൻ എന്തെങ്കിലും ഉപകാരം തരണ്ടേ?
അച്ചാറും പപ്പടലും തീർന്ന് സമാധാനം. ഇനി കുറച്ച് ലോട്ടറി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ. ഹലോ, ആരാത്? എടാ നീ ആക്കല്ലേടാ, നീ ഫോണ് വെക്ക്. ഉം നേരെ തന്നെ. ഇവൻ പിന്നെ വിളിച്ചോണ്ടിരിക്കുന്നു. എന്താടാ? ഹലോ, ഇത് വിജയൻ അന്തിക്കാടോ? എന്താ സാർ? ഓക്കെ, എന്നെ സിനിമയിലെടുത്തുന്നോ? ആരാ, mammootty യുടെ കൂടെയാ? ആ സാറേ, നാളെ ഞാൻ ഹോട്ടൽ മഹാറാണിയിൽ വരണോ? വരണോ sir? Okay sir, okay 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 sir. എന്നൊരു പ്രധാന വേഷം ചെയ്യാനാണ് sir. Okay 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 sir, തീർച്ചയായിട്ടും വന്നിരിക്കും. അയ്യോ, എന്നെ സിനിമയിലെടുത്തേ, എന്നെ സിനിമയിലെടുത്തേ ഈശ്വരാ, എന്നെ സിനിമയിലെടുത്ത്. എത്രയോ കാലത്തിനിടെ ഞാൻ ആഗ്രഹിച്ച ഒരു സാധനമാണിത്. എന്നെ സിനിമയിലെടുത്തേ, എന്നെ സിനിമയിലെടുത്തേ, എന്നെ സിനിമയിലെടുത്തേ, എന്നെ സിനിമയിലെടുത്തേ.
എന്നെ സിനിമയിലെടുത്ത്, എന്നെ സിനിമയിലെടുത്ത്, എന്നെ സിനിമയിലെടുത്ത്, എന്നെ സിനിമയിലെടുത്ത്.
ആ ആ ആ എന്താ മാതെടുത്തേ ഇങ്ങനെ തുള്ളിച്ചാടുന്നേ? എന്താ കാര്യോ? നിങ്ങക്ക് ലോട്ടറി അടിച്ചോ?
ലോട്ടറിയേക്കാൾ വലുതാണ് എന്നെ സിനിമയിലെടുത്ത്, അതും mammootty ന്റെ കൂടെ അഭിനയിക്കാൻ.
തന്നെയോ? കോളടിച്ചല്ലോ. നമ്മക്കൊരു ചാൻസ് വാങ്ങി തരണേ.
പിന്നെ എത്ര കാലം കൂടിയിട്ട് ആലോചിച്ചിട്ടും സന്തോഷിച്ചിട്ട് ഇരിക്കുന്നതാണെന്നറിയോ?
ആ ആ അടിപൊളി.
എത്ര ആളെന്നെ കളിയാക്കിന്നറിയോ ടീച്ചറെ? എനിക്ക് ആ ഇത്
എന്നാലും ഇപ്പൊ കിട്ടിയല്ലോ. വലിയ ആളാവുമ്പോ നമ്മളൊന്നും മറന്നാളരുത് കേട്ടോ.
പിന്നെ ഹോട്ടൽ മഹാറാണിയിൽ എത്തണം ഇപ്പൊ.
ആണോ? ആ ആ എന്നാ ശരി.
ഞാൻ പോയിട്ട് വരട്ടെ. ഏ വരട്ടെ.
ഓ ഓ ശരി.
സുഖ ആ ഇവിടെ ഉണ്ടായിനെയോ?
അതെ
എനിക്കൊരു ലെറ്റർ ഉണ്ട്, അപ്പോയിന്റ്മെന്റ് ലെറ്റർ ആണെന്നാ തോന്നുന്നത്.
മുന്തേട്ടാ, എനിക്ക് ജോലി കിട്ടി മുന്തേട്ടാ. ഇതെന്റെ എസ് ഐ ജോലിക്കുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്ററാണ്.
ഈ രക്ഷപ്പെട്ടല്ലോടാ. ഏ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇത്രയും പഠിച്ചിട്ട് ഇതുവരെ എനക്കൊരു ജോലിയും കിട്ടിയില്ലല്ലോ ജോലിയും കിട്ടിയില്ലല്ലോ എന്ന്. ഇപ്പോഴൊക്കെ സന്തോഷമായല്ലോ.
സന്തോഷമായി മുന്തേട്ടാ.
അച്ഛല്ലേ അവിടെ?
അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ.
ആ കിടക്കയിക്കൂലേ?
അതെ
എന്നാ എന്നാ വിളിക്കണ്ട. ഏ ആയിക്കോട്ടെ, എല്ലാവർക്കും സന്തോഷായി. ഈ വലിയൊരു നിലയിലെത്തട്ടെ, എനിക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. ഏ എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി
ഓക്കെ എന്നാ.
അല്ല, നമ്മൾ ആ ഇത്രയും കാശ് കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ.
അയ്യോ സാറേ, കുടുങ്ങി സാറേ,
എന്താ സുഗുണ?
ഒന്ന് വേഗം പറയ്,
ഒന്നും പറയാനില്ല. നമ്മുടെ സുഖുവിൻ്റെ കാര്യമാണ് സാറേ.
എന്ത് പറ്റി?
വേഗം പറഞ്ഞു തുടങ്ങി.
അയാൾക്ക് എസ് ഐ ആയി സെലക്ഷൻ കിട്ടി.
അതെയോ?
ആ നമ്മുടെ ഈ സ്റ്റേഷനിലെ പരിധി തന്നെ.
അല്ല, നമ്മുടെ സ്റ്റേഷനിലോ?
അതെ സാർ.
അങ്ങനെയാണെങ്കിൽ പണി പാളും കേട്ടോ. കാരണം നമ്മുടെ ബാങ്കിന്റെ പല തിരിമറികളും അവന് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. കാരണം അവൻ എസ് ഐ അല്ലേ?
അയ്യോ അതെ സാർ.
ഇനി ആകെ ഒരു വഴിയേ ഉള്ളൂ, പോയി അവന്റെ കാല് പിടിക്കുക.
ഏ ഏ അത് ശരിയാണ്, പക്ഷേ
സുഗുണനെന്ന് അവന്റെ മുഖത്തിട്ടൊന്നും അടിച്ചതല്ലേ?
അതെ സാർ, എനിക്കതാണ് പേടി.
അതിപ്പോ ആകെ പ്രശ്നമായല്ലോ.
ഇനി ഇന്ന കാര്യം പോക്ക് ഇനി എന്ത് ചെയ്യും തമ്പി സാർ?
സുഗുണ, നിന്റെ കാര്യം
നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ച് ഫ്രൂട്ട്സും സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ കാല് പിടിക്ക്. ഇനി അതേ ഒരു മാർഗമുള്ളൂ.
ശരിയാ.
ആ ശരിയാ സൂണ, അതാ നല്ലത്.
ഓ ആയിക്കോട്ടെ.
എന്നാ പോവാ, വരൂ.
തിരക്കെവിടെ സാറേ?
അവനെന്തോ വിനോദ അത്യാവശ്യമായിട്ട് എന്തോ പോയിരിക്കാ.
ഏ ശരിയായിരിക്കും അല്ലേ?
അച്ഛാ, ഞാൻ പോയിട്ട് വരാം.
നമസ്കാരം സുഖ സാർ.
എന്താ കാര്യം?
സാർ ഈ നാടിന്റെ അഭിമാനമല്ലേ? അപ്പൊ സാറിനെ ആദരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെയാണ്. കിടപ്പിലായ സാറിന് അച്ഛനും കൊടുക്കാലോ.
ഇനി സാറാണ് ഈ നാ നാടിന്റെ നെടുന്തൂൺ. പഴയൊന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടിക്കരുത് സാറ്. ഏ സാറേ, ലോണ് പതുക്കെ അടച്ചാൽ മതി, വിരോധമില്ല. ഏ അത് ഞാൻ സാറിനോട് പറയാം, പതുക്കെ മതി. ഓ.
മനസ്സിലൊന്നും വയ്ക്കരുത് സാർ. ഇപ്പൊ സാറ് ലോണൊക്കെ പതുക്കെ അടച്ചാൽ മതി.
നിങ്ങളോട് ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകും. അതിന് മനസ്സിലാക്കിക്കൊള്ളുക.